Hello my dears, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സൺഡേ ഡേ ഇൻ my ലൈഫുമായിട്ടാണ്. Day in my life എന്ന് കംപ്ലീറ്റ് ആയിട്ട് പറയാൻ പറ്റത്തില്ല, ഒരു തീറ്റി ദിവസം കഴിക്കുന്നതും കുടിക്കുന്നതും മാത്രമാണ് കൂടുതലും ഇതിലുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ ഒരു 5 മണിയൊക്കെ ആയപ്പോൾ തന്നെ എണീറ്റിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടത്തിൽ തന്നെ ദേ നമ്മുടെ പാമ്പേഴ്സ് കൂട്ടൻ അമ്പാടിക്കുഞ്ഞ് എണീറ്റ് വന്നിട്ടുണ്ട്. അവനെ ഞാൻ അവൻ്റെ അടുത്തുനിന്ന് മാറി എൻ്റെ ചൂട് അവൻ്റെ ദേഹത്തുനിന്ന് വിട്ട് മാറി എന്ന് അവന് മനസ്സിലായി. അവൻ ആ സ്പോട്ടിൽ അവൻ എണീറ്റ് വരും കേട്ടോ, എത്ര വലിയ ഉറക്കമാണെങ്കിലും. അപ്പം ഞാൻ രാവിലെ തന്നെ ഒരു താറാമുട്ട പുഴുങ്ങാനായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സമയം വേണമല്ലോ താറാമുട്ട പുഴുങ്ങാൻ കോഴിമുട്ടയെക്കാട്ടിലും. അപ്പം ഞാനത് ആദ്യം തന്നെ അതിട്ടു, കാപ്പിയും വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ രാവിലെ തന്നെ ചോറ് ഊറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടുക്കളപ്പണി നടന്നുകൊണ്ടിരിക്കുവാണല്ലോ. അപ്പോൾ നമുക്ക് അകത്ത് ഊറ്റി വെക്കാൻ സൗകര്യമില്ലാത്തത് കൊണ്ട് ഞാൻ വെളിയിലെ ആ മേശപ്പുറത്ത് അരകല്ല് വെച്ചേക്കുന്ന ആ സെയിം മേശപ്പുറത്ത് തന്നെ സേഫായിട്ട് വെച്ചിട്ടുണ്ട്. അകത്ത് വെക്കാമായിരുന്നു നിലത്ത്, പക്ഷേ നമ്മുടെ കുഞ്ഞുവാവ കൂടി നടക്കുന്നത് കൊണ്ട് അവൻ രാവിലെ എണീറ്റിട്ടുണ്ടല്ലോ. അപ്പോൾ അവൻ്റെ സേഫ്റ്റിയെ പ്രമാണിച്ച് ഞാൻ അതവിടെ വെച്ചിട്ടുണ്ട്. അപ്പം രാവിലെ എണീറ്റ് വന്നപ്പോൾ തന്നെ ഞാൻ ചപ്പാത്തിക്കുള്ള മാവ് സെറ്റാക്കി കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ പരിപാടികൾ ഒതുക്കുവാണെങ്കിൽ നമുക്ക് നമ്മുടെ ഡേ നല്ല പ്രൊഡക്റ്റീവായിട്ട് എടുക്കാമല്ലോ. അപ്പം നമുക്ക് ഇന്ന് തോരനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് ക്യാബേജും ഒരു ഫുൾ ക്യാരറ്റും എടുത്തിട്ടുണ്ട് കേട്ടോ. സവാള, പച്ചമുളക്, വെളുത്തുള്ളി കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് ഞാനിങ്ങനെ ചിരണ്ടി എന്തോ നമ്മൾ ഉരച്ചെടുക്കത്തില്ലേ ഒരു സംഭവം, ചോപ്പറല്ല വേറൊരു സംഭവം ഉണ്ടല്ലോ ഇങ്ങനെ ഉരച്ചെടുക്കുന്നത്, അതിലുരച്ചാണ് ക്യാരറ്റ് എടുത്തേക്കുന്നത്. നല്ല ഫ്രഷ് ക്യാരറ്റായിരുന്നു. ക്യാരറ്റൊക്കെ ചേട്ടൻ അങ്ങനെ അധികം കഴിക്കാറില്ല. അപ്പോൾ തോരൻ്റെ കൂടി ഇടുവാണെങ്കിൽ പുള്ളി കഴിച്ചോളും. അങ്ങനെ കാപ്പിയൊക്കെ കുടിച്ചുകൊണ്ട് ഞാൻ നമ്മുടെ ചപ്പാത്തിയൊക്കെ പരത്തിയെടുത്തു. അപ്പോൾ അച്ഛനും അമ്മയും ചേട്ടനും മൂത്ത മോനും എല്ലാവരും നല്ല ഉറക്കമാണ്. അപ്പോൾ ഞാൻ രാവിലെ 5 മണിയൊക്കെ ആയപ്പോൾ തന്നെ എഴുന്നേറ്റത് കൊണ്ട് നമ്മുടെ ഇത്രയും ജോലികൾ നല്ല സ്മൂത്തായിട്ട് ഒരു ഓർഡറിൽ അടിപൊളിയായിട്ട് നടന്നു. അപ്പോൾ നമ്മുടെ അമ്പാടി എൻ്റെ പുറകെയൊക്കെ നടക്കുന്നുണ്ട്. അവൻ രാവിലെ വലിയ വിഷയങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാഞ്ഞുകൊണ്ട് നമ്മുടെ ജോലിയും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് പോകുന്നു. അപ്പോൾ ഞാൻ 2024 സ്റ്റാർട്ട് ചെയ്തപ്പോൾ എടുത്തൊരു റെസൊല്യൂഷൻ എന്ന് വേണമെങ്കിൽ പറയാം, ഞാൻ എല്ലാ ദിവസവും 5:30 മുന്നേ എഴുന്നേക്കും എന്നുള്ളത്. കാരണം ആ സമയത്ത് എഴുന്നേറ്റ് കഴിഞ്ഞാൽ എനിക്ക് പഠിക്കാനും പറ്റും, നമ്മുടെ ജോലിയും കാര്യങ്ങളൊക്കെ ഏകദേശം സെറ്റാവാനൊക്കെ പറ്റും. അങ്ങനെ അത്യാവശ്യം നന്നായിട്ട് വെട്ടമൊക്കെ വീണു. അപ്പോൾ അമ്മ അരി അടുപ്പിലിടാനായിട്ട് നമ്മുടെ ആട്ടിൻകൂടിൻ്റെ അപ്പുറത്താണ് നമ്മൾ പുതിയ അടുപ്പുകല്ല് കൂട്ടിയേക്കുന്നത്. അപ്പോൾ അമ്മ അവിടെയൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ അമ്പാടിക്കുഞ്ഞാണെങ്കിൽ സോക്സും ഷൂ ഒക്കെ ഇട്ട് അമ്മൂമ്മയുടെ പുറകെ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഒരു 8 മണിയൊക്കെ ആയപ്പോഴത്തേനും ഞാൻ ചേട്ടനെ പറഞ്ഞു വിട്ടു. രാവിലെ ജോലിക്ക് പുള്ളി പോയി ഫുഡൊക്കെ കൊടുത്തു വിട്ടു. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ സിദ്ധാർത്ഥ് ഇന്ന് ഒരു 8-8:30 ആയപ്പോഴാണ് എണീറ്റ് വന്നത്. അല്ലെങ്കിൽ പഠിത്തമില്ലാത്ത ദിവസം 5 മണിക്ക് മുന്നേ എണീക്കുന്നവനാണ് കേട്ടോ. അവനും കൊച്ചവനും അങ്ങനെയാണ്. പഠിത്തമൊന്നും ഇല്ലാതെ നമ്മളൊന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിക്കുമ്പോൾ അവന്മാർ നേരത്തെ എണീക്കും. പക്ഷേ ഇന്ന് ഏതായാലും നന്നായിട്ട് ലേറ്റായിട്ടാണ് എണീറ്റത്. അപ്പം എണീറ്റ് വന്നപ്പോൾ തന്നെ പുള്ളി പറഞ്ഞു പുള്ളിക്കാരന് ചായ വേണമെന്ന്. അങ്ങനെ ചില ദിവസങ്ങളിൽ മാത്രമേ പറയാറുള്ളൂ രാവിലെ ചായ വേണമെന്ന്, അല്ലെങ്കിൽ തേയില വെള്ളവും അല്ലെങ്കിൽ തിളപ്പിച്ചാർച്ച വെള്ളമൊക്കെയാണ് കുടിക്കാറ്.
അപ്പോൾ ചോദിച്ചല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കൈയോടെ അപ്പം തന്നെ ചായയൊക്കെ ഇട്ടു. അപ്പോൾ അവന് അത്യാവശ്യം നല്ല കടുപ്പം വേണം. പക്ഷേ ഇന്ന് ഇട്ടപ്പം ചായക്ക് കുറച്ച് കടുപ്പം കുറഞ്ഞു പോയി. അപ്പോൾ നമുക്കിന്ന് ചപ്പാത്തിയും വെണ്ടയ്ക്ക കറിയുമാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ വെണ്ടയ്ക്കയൊക്കെ വെച്ചിട്ടുള്ള കറിയാണ്. അപ്പോൾ ഞാൻ ബാക്കി എല്ലാ ജോലികളും സെറ്റാക്കി. അപ്പോൾ അമ്മ വന്നിട്ട് അമ്മയാണ് വെണ്ടയ്ക്ക കറി വെച്ചത്. അങ്ങനെ മക്കൾക്കും കഴിക്കാനൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ രാവിലെ തന്നെ എന്താണ് പല്ലൊക്കെ തേച്ചിട്ട് വന്നു. അപ്പോൾ ഞാൻ ഒരു ഉണ്ണിയപ്പം എടുത്ത് കഴിച്ചു കേട്ടോ. അപ്പോൾ ചേട്ടൻ കഴിഞ്ഞ ദിവസമല്ല, ഇന്നലെ വൈകിട്ട് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. നല്ല ഉണ്ണിയപ്പമായിരുന്നു, നല്ല സോഫ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഉണ്ണിയപ്പം കഴിച്ചിട്ട് ആദ്യം തന്നെ ഒരു ഗ്ലാസ് സ്റ്റീൽ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് ചായ എടുത്തങ്ങ് കുടിച്ച് കേട്ടോ. എന്നിട്ട് പതുക്കെ അതിൻ്റെ പുറകെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഒരു 3 ചപ്പാത്തി, നമ്മുടെ വെണ്ടയ്ക്ക കറി. ഈ വെണ്ടയ്ക്ക കറിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ ആർക്കും വെണ്ടയ്ക്ക വേണ്ട, ചാറ് മാത്രം മതി. അപ്പോൾ എല്ലാവരും ചാറും കൊണ്ട് പോയി. അപ്പോൾ ഞാൻ ശകലം ചാറും കുറേയധികം വെണ്ടയ്ക്കായും എടുത്തിട്ടുണ്ട്. അപ്പം എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. അമ്മയും അച്ഛനൊക്കെ എന്തോ ആവശ്യത്തിന് വേണ്ടിയിട്ട് വെളിയിൽ പോയി. അമ്മ ജോലിക്ക് പോയി, അച്ഛൻ എന്തിനോ പോയി, ചേട്ടൻ പോയി. ഇനി ഞാനും പിള്ളേരും കൂടെ ഉള്ള ഒരു അധോലോകമാണ്. അപ്പോൾ ഇനി ഞങ്ങളുടെ യുദ്ധങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോഴാണ് അതേണ്ടി ഈ ക്രീം ബണ്ണ്. അപ്പം ഈ ക്രീം ബണ്ണ് അങ്ങനെ അധികം വെക്കാൻ കൊള്ളത്തില്ല, 2 ദിവസത്തിൽ കൂടുതൽ പെട്ടെന്ന് അഴുക്കാവും. അപ്പം അവൻ പറഞ്ഞു അമ്മ എടുത്തോളാൻ പറഞ്ഞപ്പോഴത്തേനും ഞാൻ ഒരെണ്ണം എടുത്തു കേട്ടോ. ഇത് നല്ല ടേസ്റ്റായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഒരു പിടി, ഒരു തണ്ടെന്ന് വേണേൽ പറയാം, മുരിങ്ങയില എടുത്തിട്ട് വന്നു കേട്ടോ. ഈ മുരിങ്ങയില ഞാൻ മുട്ട പൊരിക്കുമ്പോൾ അതിൻ്റെ അകത്തിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇവന്മാർക്ക് വലിയ വിഷയമില്ല, ഇവന്മാർ കഴിച്ചോളും കേട്ടോ. അല്ലാതെ തോരൻ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഈ രണ്ട് പിള്ളേർക്കും വലിയ താല്പര്യമില്ല. അപ്പോൾ മുട്ട പൊരിക്കുന്നതിൻ്റെ അകത്തിടുവാണെങ്കിൽ ആ മുട്ടയുടെയൊക്കെ ടേസ്റ്റുമായിട്ടൊക്കെ വരുമ്പം ഇതങ്ങനെ വലുതായിട്ട് അറിയാൻ പറ്റത്തില്ല. അപ്പം മുരിങ്ങയില തിന്നുന്നത് നല്ലതാണല്ലോ. അപ്പം ഞാൻ ഒരു താറാമുട്ടയ്ക്കകത്തോട്ട് ഒരു പിടി മുരിങ്ങയില ഇട്ടു, ശകലം ഉപ്പ് ഇട്ട്, കുറച്ച് കുരുമുളക് പൊടി. അപ്പം എരി രണ്ടു പേർക്കും അങ്ങനെ കാര്യമായിട്ട് വേണ്ട. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു കേട്ടോ, പിള്ളേരെ പറ്റിക്കാൻ ഓരോ വഴി. അപ്പോൾ നമുക്ക് CD മീൻ, CD കുറിച്ച് ഇരിപ്പുണ്ടായിരുന്നു, രണ്ടെണ്ണം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വാലുഭാഗമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അമ്പാടിക്കും ഇച്ചിരി മഞ്ഞൾപ്പൊടി കൂടുതലിട്ടിട്ട് മുളക് പൊടി ശകലം ഉപ്പുമൊക്കെ ഇട്ടിട്ട് അങ്ങനെ വറുത്ത് കൊടുക്കും കേട്ടോ. അതാകുമ്പം എരിയില്ലാത്തതുകൊണ്ട് അങ്ങ് കഴിച്ചോളും. അപ്പോൾ അതുകൊണ്ട് ഞാൻ നമ്മുടെ മുട്ട പൊരിക്കാനായിട്ട് നമ്മുടെ ഇരുമ്പിൻ്റെ ആ തവയിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ അവന്മാർക്ക് വലിയ ഇൻട്രസ്റ്റ്, നല്ല കളർഫുള്ളായിട്ടൊക്കെ ഇരിക്കുന്നു, മഞ്ഞ പച്ചയൊക്കെ. അപ്പം ഞാനതിലേക്ക് ഇച്ചിരി കൂടെ ഒരു കുരുമുളക് ചേർത്ത് കേട്ടോ, ഒരു ഗും ഒരു ഇത് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ അത് ഞാൻ മുട്ട പൊരിച്ചെടുത്തു. അത് കഴിഞ്ഞിട്ട് ആ സെയിം പാത്രം തന്നെ ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് അതിലേക്ക് ഞാൻ നമ്മുടെ മീൻ വറക്കാനായിട്ടിട്ടു. അപ്പോൾ ശകലം വെള്ളമയം ഉണ്ടായിരുന്നത് കൊണ്ടാണ് പൊട്ടിത്തെറിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിടുമ്പോൾ നമ്മുടെ അമ്പാടി എൻ്റെ കൂട്ടത്തിൽ തന്നെയുണ്ട്. അങ്ങനെ നമ്മുടെ മീൻ റെഡി ആവുന്ന സമയത്ത് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ഇത് കൊടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ അവന്മാരവിടെ എന്തോ കലാപരിപാടികളാണ്, പുതപ്പൊക്കെ എടുത്തുകൊണ്ട് വന്ന് വിരിച്ച് തിണ്ണേ കിടക്കുവോ അങ്ങനെ എന്തൊക്കെയാണ്. അപ്പോൾ ഞാൻ ഓരോ പീസായിട്ട് അവർക്ക് കൊടുക്കുകയാണ്. അപ്പോൾ സിദ്ധാർത്ഥ കാര്യമായിട്ട് സൂക്ഷിച്ച് നോക്കുന്നു. അപ്പോൾ ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉടായ്പ പരിപാടികൾ കാണിക്കും ഫുഡിൻ്റെ അകത്ത്, അത് അവന് നന്നായിട്ട് അറിയാം. അപ്പോൾ അവനിങ്ങനെ സൂക്ഷിച്ച് നോക്കും അമ്മ എന്താണ് അതിൻ്റെ അകത്ത് വെച്ചേക്കുന്നതെന്ന്. അപ്പോൾ അമ്പാടി ഓരോ പീസായിട്ട് മേടിച്ചുകൊണ്ട് പോയിട്ട് നമ്മുടെ സെറ്റിയുടെ അവിടെ പോയി പാത്തിരുന്നിട്ട് കഴിക്കുകയാണ്. അങ്ങനെ ഉച്ചയായപ്പോൾ ഞാൻ ചോറൊക്കെ എടുത്തു. അമ്മമാർക്ക് ഞാൻ മീൻ വറുത്തത് കൂട്ടി ഫുഡ് കൊടുത്തു കേട്ടോ.
അപ്പം ഞാൻ സാമ്പാറും നമ്മുടെ ക്യാബേജും ക്യാരറ്റും ഒക്കെ ഇട്ട് വെച്ച തോരനും നമുക്ക് നമ്മുടെ CD മീൻ പറ്റിച്ചതുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അടിയിൽ നിന്ന് ഇച്ചിരി എല്ലാം പൊട്ടിയതും എല്ലാവരും എന്താ നല്ല വലിയ മീനൊന്നും എടുത്തില്ല, ചെറിയ പീസായിട്ടൊക്കെ കിടന്നതും ഒക്കെ അടിയിൽ നിന്ന് ഇച്ചിരി ഇച്ചിരിയൊക്കെ എടുത്തുള്ളൂ കേട്ടോ. മീൻ പീരയാണ് കൂടുതലും എടുത്തത്. അപ്പോൾ ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞ് നമ്മൾ രാവിലെ സാമ്പാർ വെച്ച കുക്കറും കരിപ്പാത്രങ്ങളും എല്ലാം കഴുകി, അച്ഛനൊക്കെ കഴിച്ച പ്ലേറ്റും എല്ലാം കഴുകി സെറ്റാക്കി നമ്മുടെ പാത്രത്തിലൊക്കെ വെച്ചു. അങ്ങനെ നമ്മുടെ അടുക്കളയിലെല്ലാം ഒതുക്കി അടുക്കി പെറുക്കി എല്ലാം സെറ്റാക്കി വെച്ചു. നല്ല പല്ലിശല്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഞാനത് കഴിഞ്ഞ് നമ്മുടെ തുണിയെല്ലാം അലക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ വലിയ വെയിലും കാര്യങ്ങളൊന്നും അങ്ങനെ ഇല്ല. അങ്ങനെ ഒരു വൈകുന്നേരം 3-3:30 ആയപ്പോഴത്തേക്കിനും നല്ല ഇരുട്ട് പോലെ വന്നിട്ട് മഴ ചാറാൻ തുടങ്ങി കേട്ടോ. അപ്പോഴേ പോസ്റ്റേൽ ലൈറ്റൊക്കെ കത്തിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് അങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിനും വലിയ പേമാരി പോലെ കാറ്റും മഴയും ഇടിയും കൊള്ളിയാനൊക്കെ വന്നിട്ട് നമ്മുടെ അമ്പാടി മുട്ടൻ കാർച്ചയെന്ന് വെച്ചാൽ ഭയങ്കര കാർച്ചയാണ്. കാരണം നമ്മുടെ റൂമിലെ ഒരു ഭിത്തി ഫുള്ള് ജനലാണല്ലോ, ഇരുമ്പിൻ്റെ ഗ്ലാസ്. അപ്പം അത് കിടന്നങ്ങ് കുലുങ്ങുവാണ്. അവൻ പേടിച്ച് കാറി ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. അങ്ങനെ മഴയൊന്ന് കുറഞ്ഞ് വന്നപ്പോഴത്തേക്കും ഞാൻ വെളിയിൽ ഇറങ്ങിയിട്ട് നമ്മുടെ അടുക്കള വശം ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ തൂണ് നാട്ടി ഷീറ്റിട്ടേക്കുന്നത് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും പണിയായിട്ടുള്ളൂ. പുറകെ ബാക്കി ബാക്കി ഓരോ കാര്യങ്ങൾ പൈസയുടെ പരുവം പോലെയൊക്കെ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ അടുക്കള വശം ഇതാണ്. അപ്പോൾ മഴ ഇങ്ങനെ തകർത്ത് പെയ്യുകയാണ്. അങ്ങനെ ഒരു 5 മണിയൊക്കെ ആയപ്പോഴത്തേനും ഞാൻ ചായ ഇട്ടു, മക്കൾക്കൊക്കെ കൊടുത്തു. അങ്ങനെ നമ്മുടെ രാവിലത്തെ ചപ്പാത്തി ഒരു 2 എണ്ണം ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കാര്യമാണിങ്ങനെ ചായയിൽ ചപ്പാത്തി മടക്കി വെച്ചിട്ട് മുക്കി കഴിക്കുക എന്നുള്ളത്. കുഞ്ഞിലേ തൊട്ട് ഞാൻ ഇങ്ങനെ ചെയ്യുന്നൊരു കാര്യം കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതൊക്കെ കഴിഞ്ഞു, മക്കൾക്ക് ചായ കൊടുത്തു, ഞാനും കുടിച്ചു, അവർക്ക് TV ഒക്കെ വെച്ച് കൊടുത്തു. അവർ കളിയും TV കാണലൊക്കെയാണ്. ആ സമയത്ത് ഞാൻ വിചാരിച്ചെന്നാൽ നമുക്ക് കയ്യോടെ നമ്മുടെ റൂം ക്ലീൻ ചെയ്യാന്നുള്ളത്. ഒരു ദിവസം ഒരു 10,000 അല്ലെ ഒരു എത്ര എനിക്കറിയത്തില്ല, ഒരു ഇഷ്ടം കണക്കിനാണ് ഞാനിവിടെ തൂത്തുവാരുന്നത്. കാരണം ഇവന്മാർ പൂവും അതും ഇതൊക്കെ കൊണ്ട് പിച്ചി കീറുന്നു, പേപ്പർ പിച്ചി കീറുന്നു, ഫുഡിൻ്റെ വേസ്റ്റ്, മധുരമുള്ള ബിസ്ക്കറ്റ് പൊടിച്ചിടുന്നു, അങ്ങനെ അതിൻ്റെ ഇതിൻ്റെ കവറ് കൊണ്ടിടുന്നു. അപ്പം നമുക്ക് എപ്പോഴും തൂത്തും തുടച്ചിരിക്കാനേ നേരമുള്ളൂ. അങ്ങനെ സന്ധ്യയൊക്കെ ആയി. അപ്പം ഞാൻ പോയി കുളിച്ചിട്ടൊക്കെ വന്നു ഒരു ചെറുതായിട്ടൊരു മേക്കപ്പൊക്കെ ഇട്ടു. കുറേ നാളുകൾക്ക് ശേഷം കണ്ണൊക്കെ ഒന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അന്നേരം ഞാൻ കുളിച്ചിട്ട് വന്നപ്പോഴത്തേക്കും എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ അമ്പൂട്ടനെ അമ്മ നന്നായിട്ട് ഉറക്കി സെറ്റാക്കി പൊട്ടൊക്കെ കുത്തി കിടത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ ചേട്ടച്ചാറുടെ ഉടുപ്പൊക്കെ ഇട്ട് ആണ് അമ്മയുടെ കൊടുത്തിട്ട് പോയത് ഞാൻ കുളിക്കാൻ പോയപ്പോഴത്തേനും. അന്നേരം വന്നപ്പോഴത്തേക്കും നന്നായിട്ട് ഉറങ്ങിക്കിടക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ സിദ്ധാർത്ഥ നമ്മുടെ എരിവും പുളിയൊക്കെ ഉള്ള ഒരു ഇതുണ്ടല്ലോ മുറുക്ക്, അതൊക്കെ കഴിച്ചുകൊണ്ട് TV കാണുവാണ്. അപ്പോൾ ഇന്ന് വൈകുന്നേരമായിട്ട് നമ്മൾ ഉണ്ടാക്കിയത് നമുക്ക് അംഗൻവാടിയിൽ നിന്ന് ഈ പാല് കൊടുക്കുന്ന അമ്മമാർക്കും ഗർഭിണികൾക്കും വേണ്ടിയിട്ടുള്ള ഒരു പോഷകപ്പൊടി ഉണ്ടല്ലോ, അങ്കന എന്ന് പറയുന്നത്, അത് വെച്ചിട്ട് നമ്മൾ ഇന്ന് കൊഴുക്കട്ട ഉണ്ടാക്കി കേട്ടോ. അടിപൊളിയായിരുന്നു. പക്ഷെ ഞാനും അമ്മയും അമ്പാടിയും മാത്രമേ കഴിച്ചുള്ളൂ. ബാക്കിയുള്ളവർക്കാർക്കും ഇതിൻ്റെ ടേസ്റ്റ് അത്ര വലിയ പിടിയില്ല. പക്ഷേ അമൃതം പൊടീനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത് നല്ലതാണ് കേട്ടോ. പുട്ടുണ്ടാക്കാനും ചപ്പാത്തി ഞങ്ങളിവിടെ ഗോതമ്പ് പൊടിയുമായിട്ട് മിക്സ് ചെയ്ത് എല്ലാവരെയും പറ്റിക്കും ഞാനും അമ്മയും കൂടെ. അങ്ങനെ ചേട്ടൻ വർക്ക് കഴിഞ്ഞ് വന്നു. ഇന്ന് നൈറ്റ് ഡ്യൂട്ടി ഇല്ല. അപ്പോൾ പുള്ളി സിദ്ധാർത്ഥ് വിളിച്ച് പറഞ്ഞിട്ട് പൊറോട്ട മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ.
അപ്പോൾ കൂട്ടത്തിൽ മറ്റേ ഉള്ളിക്കറി പോലെ ഗ്രേവിയും ബീഫ് കറിയും മേടിച്ചു കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ചിക്കൻ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ ചിക്കൻ കൂട്ടാത്തതുകൊണ്ട് നമ്മൾ ബീഫ് കറിയും കൂടെ ഉൾപ്പെടുത്തിയതാണ്. അപ്പോൾ ഒരു 10 അങ്ങാണ്ട് പൊറോട്ട മേടിച്ചെന്ന് തോന്നുന്നു. അപ്പം നമ്മളുള്ളത് ഷെയർ ചെയ്ത് എല്ലാവരും ബീഫ് കറിയും ഉള്ളിക്കറിയൊക്കെ ആയിട്ട് കഴിച്ചു. അപ്പം ചേട്ടൻ കഴിച്ചില്ല കേട്ടോ, ചേട്ടൻ പൊറോട്ട ഇപ്പോൾ കഴിക്കുന്നില്ല. അപ്പം ഞാൻ ചേട്ടന് വേണ്ടിയിട്ടൊരു 5-6 ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാനെല്ലാം ആ സമയത്ത് തന്നെ കുഴച്ചെല്ലാം വെച്ച് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് പിന്നെ പരത്തുകയാണ്. അകത്ത് വെച്ചാണ് പരത്തുന്നത്, നമുക്കിപ്പോൾ ചായപ്പില്ലാത്തതുകൊണ്ട്. അപ്പം എൻ്റെ എന്താണ് ചപ്പാത്തിയുടെ ഉണ്ട തീരെ ചെറുതാണ്, വിശപ്പ് മാറുന്നില്ലെന്നുള്ള പരാതി ഉയരുന്നതുകൊണ്ട് ഞാൻ വലിയ ആനമുട്ട പോലെ വലിയ വലിയ ഉണ്ടയാക്കിയിട്ട് നല്ല കട്ടിയുള്ള ചപ്പാത്തിയാണ് ഇന്നുണ്ടാക്കി കൊടുത്തത് കേട്ടോ. അതുകൊണ്ടാണോന്ന് അറിയത്തില്ല, 6-7 ഉണ്ടാക്കിയിട്ട് 2 കഴിച്ചോളൂ. പിന്നെ പുള്ളി ചോറാണ് കഴിച്ചത്. അപ്പോൾ നമ്മൾ ചിക്കൻ എടുക്കുന്നതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ, കൊച്ചപ്പോഴത്തേക്കിനും അങ്ങ് ടെററായി. അപ്പോൾ ഇത് നമ്മുടെ ചിക്കൻ കറി വേണ്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ വിറകടുപ്പിലല്ല വെച്ചത്, കാരണം നമുക്ക് അടുപ്പ് അങ്ങ് ആട്ടുകൂടിനപ്പുറത്താണല്ലോ കൂട്ടിയേക്കുന്നത്. അതുകൊണ്ട് നമ്മൾ കുക്കറിലും പോട്ട് ഈ ബിരിയാണി പോട്ടിൽ ഗ്യാസ് അടുപ്പിലാണ് വെച്ചത്. അങ്ങനെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ക്യാപ്സിക്കവും തക്കാളിയും മല്ലിയിലയും കൂടെ ചേർത്താൽ മതി. അങ്ങനെ നമ്മുടെ ചപ്പാത്തി ഞാനിവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം സിദ്ധാർത്ഥ് പൊറോട്ട ഒന്നും എല്ലാവരും ഒന്നോ രണ്ടോ പൊറോട്ടയൊക്കെ വെച്ച് കഴിച്ചു. എന്നാലും അച്ഛനും അമ്മയൊക്കെ ചോറുണ്ണും, ഞാനും ചോറുണ്ണും കേട്ടോ. അപ്പം ചേട്ടൻ ചപ്പാത്തി മതിയെന്ന് പറഞ്ഞിട്ട് എന്താണെന്നറിയില്ല, പുള്ളി ചപ്പാത്തി 2 കഴിച്ചുള്ളൂ. എന്നിട്ട് ചോറാണ് കഴിച്ചത്. അപ്പം നമ്മുടെ ചിക്കൻ കറി ഗ്രേവിയൊക്കെ നന്നായിട്ട് കുറുകി ഒരു നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. കുരുമുളകിൻ്റെയൊക്കെ ഫ്ലേവർ നന്നായിട്ട് നിൽക്കും. അപ്പം നല്ല കടിക്കാൻ കിട്ടും നമുക്ക് ക്യാപ്സിക്കവും തക്കാളിക്കൊക്കെ. അപ്പം ഞാൻ ചിക്കൻ്റെ കരളെടുത്ത് മാറ്റി മസാലയൊക്കെ പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് കറിക്കകത്ത് കിടക്കുമ്പോൾ ആരും അങ്ങനെ കഴിക്കാറില്ല, ഇതിനൊരു ടേസ്റ്റ് വ്യത്യാസമുണ്ടല്ലോ. അപ്പം ഞാനിത് നന്നായിട്ട് കുരുമുളകൊക്കെ കൂടുതലിട്ടിട്ട് എണ്ണയിലിട്ട് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു. എനിക്കിതിൻ്റെ ടേസ്റ്റ് വലിയ ഇഷ്ടമല്ല, പക്ഷെ എനിക്കിത് കഴിക്കാനൊരു ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് മൊരിയിച്ചെടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പം ഞാൻ നന്നായിട്ട് പിന്നെ കുരുമുളക് ഏറെ ഇട്ടിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് മൊരിയിച്ചെടുത്തു. അപ്പം എല്ലാവരും ഫുഡ് കഴിച്ചു കേട്ടോ, ഞാനാണ് ഏറ്റവും ലാസ്റ്റ് കഴിക്കുന്നത്. അപ്പോൾ ഞാൻ വേറെ കറികളൊന്നും എടുത്തിട്ടില്ല. 2 കഷ്ണം ചിക്കൻ ചൂടോടെ, കരൾ വറുത്തതും 2, 3, 4, 5 സ്പൂണ് തൈരും കേട്ടോ. എനിക്ക് തൈര് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. ഇനി നമുക്ക് ക്ലീനിങ് പരിപാടിയാണ്. അപ്പോൾ ഞാനും അമ്മയും കൂടെ നമ്മൾ ഓരോ വഴി കൂടെ വൃത്തിയാക്കണം. ഞാൻ പാത്രങ്ങളെല്ലാം കൊണ്ടുവന്ന് കഴുകുകയാണ്. അപ്പോൾ അമ്മ ഡൈനിങ് ടേബിൾ ക്ലീൻ ചെയ്തിട്ട് അവിടെയൊക്കെ തൂക്കുകയാണ്. അപ്പം അമ്പൂട്ടൻ ഉറങ്ങിയിട്ടുണ്ട്, സിദ്ധാർത്ഥ അവിടെ നിന്ന് TV കാണുവാണ്. അപ്പോൾ ചേട്ടനവിടെ കഴിച്ച് കഴിഞ്ഞു, എന്നാലും അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. പുള്ളി അങ്ങനെയാണ്, ഫുഡ് കഴിച്ച് കഴിഞ്ഞ് 1 മണിക്കൂറെങ്കിലും അവിടെ ഇരിക്കും. വയറ്റിൽ ചെന്നത് ദഹിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും. കൈ ഉണങ്ങും, പാത്രം ഉണങ്ങും, അവിടെ ഇരിക്കും ഫോണും നോക്കിക്കൊണ്ട്. ഞാൻ അതിന് അമ്മ എപ്പോഴും വഴക്ക് പറയുന്നേക്കാം. അപ്പം അമ്മ ഇങ്ങനെ ഓരോ കരിപ്പാത്രങ്ങളൊക്കെ അമ്മ വെളിയിൽ കൊണ്ടുപോയി കഴുകി. അപ്പം ഞാൻ അല്ലാത്ത നമ്മുടെ സ്റ്റീൽ പാത്രങ്ങളെല്ലാം കഴുകുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ എന്താണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എന്തുവാന്ന് എനിക്കറിയത്തില്ല, എന്തുവാന്ന് ഓർക്കുന്നില്ല. എനിക്ക് തോന്നുന്നു സപ്താഹം തുടങ്ങുകയാണ്, നമ്മുടെ കുന്നത്ത് അയ്യപ്പൻ്റെ അമ്പലത്തിലെ സപ്താഹം തുടങ്ങുകയാണ്. അപ്പോൾ അതിൻ്റെ കാര്യമാണെന്ന് തോന്നുന്നു.
അങ്ങനെ നമ്മൾ പാത്രം കഴുകലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുമ്പോൾ നമ്മൾ കൂടുതലായിട്ടും ജോലികൾ ചെയ്യുന്നൊന്നുമില്ല, ഫുഡ് കഴിക്കുന്നത് ഫുഡ് ഉണ്ടാക്കുന്നതൊക്കെ മാത്രമേ ഉള്ളൂ. അപ്പോഴത്തേന് നമ്മുടെ ജിം മാൻ വന്നിട്ടുണ്ട്. കൈ നന്നായിട്ടൊക്കെ തേച്ച് കഴുകുകയാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടപ്പോഴത്തേനും ഇങ്ങനെ കൈയൊക്കെ ഇങ്ങനെ വെച്ച് കാണിക്കുകയാണ്. ജിമ്മിൽ പോകാൻ തുടങ്ങിയിട്ട് ഒരാഴ്ച ആയതേ ഉള്ളൂ. പക്ഷേ എന്നും വന്ന് ചോദിക്കും, എടി മസിലായോ മസിലായോ, അവിടെ ഞെക്ക് ഇവിടെ ഞെക്ക്, അങ്ങനെ ശല്യമാണ് സത്യം പറഞ്ഞാൽ. അവിടെ ഞെക്ക് ഇവിടെ ഞെക്ക് എന്നും പറഞ്ഞിട്ട്. അങ്ങനെ വീണ്ടും ഞാൻ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞ് വന്നിട്ട് താഴെ പായും ഷീറ്റും മെത്തയൊക്കെ വിരിച്ചിട്ടുണ്ട്. മോൻ അവിടെ കിടന്ന് ഉറങ്ങുന്നു. ഇനി സിദ്ധാർത്ഥ് ഉറങ്ങുമ്പോൾ അവനെയും കൂടെ കൊണ്ടുവന്ന് കിടത്തണം. പക്ഷെ അവനിങ്ങനെ TV കാണുവാണ്. ഇപ്പം നമ്മുടെ വീട്ടിലെ എല്ലാവരും ടീൻ ടൈറ്റനും ഓഗി ആൻഡ് കോക്രോച്ചും അതൊക്കെയാണ് കാണുന്നത്. അപ്പോഴുണ്ട് നമ്മുടെ വാതിക്കലൊരു തീരെ പൊടി ഒരു വവ്വാലും കുഞ്ഞ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ചേട്ടൻ അതിനെ എടുത്ത് നമ്മുടെ ആട്ടിൻകൂടിൻ്റെ മേളിൽ വെച്ചു. അതിൻ്റെ അമ്മ വന്ന് വേണമെങ്കിൽ എടുത്തുകൊണ്ട് പൊക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും, അല്ലെങ്കിൽ പട്ടിയും പൂച്ചയൊക്കെ പിടിക്കില്ല, ഉറുമ്പ് കടിക്കും, പാവമല്ലേ, നമ്മുടെ മുറ്റത്ത് നല്ല ഉറുമ്പുണ്ട്. അങ്ങനെ ഞാൻ നമ്മുടെ ജോലികളെല്ലാം ഒതുക്കി കൈയും കാലും മുഖമൊക്കെ കഴുകിയിട്ട് വന്നപ്പോൾ ഞാൻ വൈകുന്നേരം ഇച്ചിരി ഐലൈനർ എഴുതിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം മുഖം കഴുകിയപ്പോൾ അതെല്ലാം കൂടെ പടർന്നു. അപ്പം നമ്മുടെ ജോലികളെല്ലാം കഴിഞ്ഞു. സിദ്ധാർത്ഥ് സെറ്റിയെ കിടന്നുകൊണ്ട് TV കണ്ടുകൊണ്ട് കിടന്നുറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി അവനെ കൊണ്ടുവന്ന് കിടത്തണം. ബാക്കി പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇന്ന് ഇനി വൈകിട്ട് ഞാൻ പഠിക്കുന്നില്ല, ഒരു മൂഡില്ല കേട്ടോ, എനിക്ക് നന്നായിട്ട് ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഡേ ഇൻ my life ഇത്രയേ ഉള്ളൂ കേട്ടോ. കാരണം ഇന്ന് കാര്യമായിട്ട് ജോലി ചെയ്യുന്നൊന്നുമില്ല, ഫുഡും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ഇന്നാളിൽ എനിക്കൊരു കമൻറ്റ് വന്നു, ഫുഡ് കഴിക്കുന്നത് മാത്രമാണോ നിങ്ങളുടെ ഡേ ഇൻ my life, വേറെ ഒന്നുമില്ലേ? അപ്പം എൻ്റെ സാഹചര്യത്തിനൊക്കെ അനുസരിച്ച് എനിക്ക് എന്നെക്കൊണ്ട് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ അല്ലേ കാണിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. Tata, bye.